നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് പോകുമ്പോ പ്രവാചകന്റെ പതിവ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഗ്ദു യൗമൽ ഫിത്ർ ഹത്താ യഅകുല തമറാത്തിൻ, റവാഹുൽ ബുഖാരി. ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് പോകുമ്പോൾ ഇത്തിരി കാരക്ക കഴിച്ചുകൊണ്ടാണ് റസൂലുള്ള പോകാറുള്ളത്. ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് പോകുമ്പോൾ ഇത്തിരി ഭക്ഷണം എന്തെങ്കിലും കഴിക്കും, കാരക്കയാണ് കഴിക്കാറുള്ളത്. എന്നാൽ ബലിപെരുന്നാൾ നിസ്കാരത്തിന് പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും കഴിക്കാതെ കാൽ വയറായിട്ടാണ് പോയിരുന്നതെന്നും നിസ്കാരം കഴിഞ്ഞ് വന്ന് ഉടനെ അറവ് നടത്തിയിട്ട് ആദ്യത്തെ ഭക്ഷണം ആ ബലിയറുക്കപ്പെട്ടതിന്റെ മാംസം കൊണ്ടായിരുന്നുവെന്നും ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. എന്നാൽ ഇമാം ബുഖാരി ഈ സംഭവത്തെ സംബന്ധിച്ച് ഒരു അധ്യായം കൊടുക്കുന്നുണ്ട്, ബാബുൽ അക്കിലി യൗമൻ നഹരി, ബലിപെരുന്നാൾ ദിവസം ഭക്ഷിക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്ന അധ്യായം. അതിൽ അദ്ദേഹം ഒന്ന് രണ്ട് ഹദീസുകൾ പറയുന്നു. അതിലെ സംഭവം എന്താണ്? ഒരു സഹാബി നബിയോട് വന്നിട്ട് പറഞ്ഞു, വിവരമില്ലായിരുന്നു നബിയെ, നിസ്കാരം കഴിഞ്ഞിട്ടാ അറക്കേണ്ടത് എനിക്കറിയില്ല, ഞാൻ നിസ്കാരത്തിന്റെ മുമ്പ് തന്നെ ആ പണി കഴിച്ചു പോന്നിട്ടുണ്ട്. കഴിച്ചു എന്ന് മാത്രമല്ല അറവും കഴിച്ചതിന് ഭക്ഷണവും കഴിച്ചിട്ടപ്പോ ഞാൻ വരുന്നത് നിസ്കാരത്തിൽ കയറും. അപ്പൊ നബി പറഞ്ഞു, അത് പാടില്ല, അറവ് എന്ന് പറഞ്ഞാൽ ബലിയർപ്പണത്തിന്റെ അറവാകണമെങ്കിൽ നിസ്കാരം കഴിഞ്ഞ് എന്നിട്ട് ഇറക്കാൻ പാടുള്ളൂ എന്നേ നബി ഉപദേശിച്ചുള്ളൂ. അത് മാത്രമേ പറഞ്ഞുള്ളൂ, അറവിന്റെ സമയം തെറ്റീനേ പറഞ്ഞുള്ളൂ. എന്നാ ഈ ഭക്ഷണം കഴിച്ചതിനെ പറ്റി സഹാബിനോട് നബി ഒന്നും ഉപദേശിച്ചില്ല. അപ്പൊ അതുകൊണ്ട് ഇമാം ബുഖാരി ഉദ്ദേശിക്കുന്നത് എന്താണ്? ചെറിയ പെരുന്നാൾ വലിയ പെരുന്നാൾ ദിവസം ഒന്നും കഴിക്കാതെ പോകലാണ് സുന്നത്ത് എന്ന് പറയാൻ സഹിഹായ തെളിവൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്ര പ്രബലമായ സഹിയായ ഹദീസുകളൊന്നും ബലിപെരുന്നാൾ ദിവസം ഒന്നും കഴിക്കാതെ പോകലാണ് സുന്നത്ത് എന്നതിലേക്കില്ല എന്ന്. അത് ആ ഹദീസുകളൊക്കെ പരിശോധിച്ചതിന് ശേഷം ഇമാം ബുഖാരി അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് ഇനി ഇങ്ങനെ പെരുന്നാളിന് പോകുന്നതിന്റെ മുമ്പൊന്നും ഭക്ഷണം കഴിക്കാതെ പോകലാണ് നല്ലത് എന്ന് ഉദ്ധരിക്കപ്പെടുന്ന ചില ഹദീസുകളെപ്പറ്റി പറഞ്ഞ ശേഷം ഇബ്നു ഹജർ അൽ അസ്ഖലാനി പറയുന്നു, ആ വിഷയത്തിൽ വന്നിട്ടുള്ള മൂന്ന് ഹദീസുകളുണ്ട്. ആ മൂന്ന് ഹദീസിനെ സംബന്ധിച്ചും മഖാലുൻ വിമർശനുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത് എന്താണ്? വലിയ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് ഒന്നും കഴിക്കാതെ പോകലാണ് സുന്നത്ത് എന്നാണ്. എന്നാൽ ഹദീസ് കഴിഞ്ഞ് പ്രാമാണികമായി സ്വീകരിക്കപ്പെടാവുന്ന അത്ര കണിശമായ ഒരു നിയമമാണത് എന്ന് മനസ്സിലാക്കപ്പെടാവുന്ന തെളിവൊന്നും ചെറിയ പെരുന്നാളിന് പോകുമ്പോൾ എന്തെങ്കിലും കഴിച്ചു പോകുന്നത് സഹിയായ ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ബലിപെരുന്നാളിന് നമ്മൾ എങ്ങനെ ആയിരുന്നാലും ഒന്നും കഴിക്കാതെ തന്നെയാണ് നിസ്കരിക്കാൻ പോകേണ്ടത് എന്നതിന് അത്ര വലിയ പ്രബലമായ തെളിവില്ല എന്നാണ് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ അഹമ്മദ് ബിൻ ഹംബൽ, ഹംബലി മദ്ഹബിന്റെ ഇമാമായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു ഇത് പറയുന്നത്, അദ്ദേഹം പറയുന്നത് വഖദ് ഖസ്സസ അഹമ്മദ് ബിൻ ഹംബൽ, അദ്ദേഹത്തെ സംബന്ധിച്ച് നൈലുൽ ഔത്താറിന്റെ കർത്താവ് പറയുന്നത് വഖദ് ഖസ്സസ അഹ്മദ് ബിൻ ഹംബൽ ഇസ്തിഹബാബു തദ്ഖീരിൽ അക്ലി ഫീ ഈദിൽ അദ്ഹാ ബിമൻ ലഹു ദബുഹുൻ.
ഇങ്ങനെ പോകൽ ആർക്കാണ് സുന്നത്ത്? ബലിയർക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാള്, ഉദുഹിയത്തർക്കാൻ ഒരാൾക്ക് നിയ്യത്തുണ്ടെങ്കിൽ അങ്ങനത്തെ ആൾ എന്താണ് വേണ്ടത്? ഒന്നും കഴിക്കാതെ നിസ്കാരത്തിന് പോയിട്ട് അയാൾ തിരിച്ചു വന്നിട്ട് അറവ് നടത്തിയിട്ട് ആദ്യത്തെ ഭക്ഷണം അയാളുടെ ഉദുഹിയത്തിന്റെ മാംസത്തിൽ നിന്ന് കഴിക്കണം. അങ്ങനെ ഒരു ഉദുഹിയത്തർക്കാനുള്ള ഉദ്ദേശമില്ലാത്ത ആൾക്ക് പോലും ഉദുഹിയത്ത് മാംസം കിട്ടാൻ സാധ്യതയില്ലാത്ത ആളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രത്യേക നിയമമൊന്നുമില്ല എന്ന അഭിപ്രായത്തിലാണ്. ഏതായാലും നമ്മൾ സാധാരണ കേട്ടുവരാറുള്ളത് ചെറിയ പെരുന്നാളിന് പോകുമ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു പോകൽ സുന്നത്താണ്, അത് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. വലിയ പെരുന്നാളിന് പോകുമ്പോൾ കാലി വയറായിട്ട് പോകലാണ്, നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാവൂ എന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഈ പറഞ്ഞ വലിയ പെരുന്നാളിന്റെ വിഷയത്തിൽ ചെറിയ പെരുന്നാളിന്റെ വിഷയത്തിൽ സ്ഥിരപ്പെട്ടതുപോലെ സഹീഹായ ഹദീസുകളൊന്നും വന്നിട്ടില്ല. എന്നാലോ ഇനി ഇങ്ങനെ ചില ഹദീസുകൾ ഉണ്ട് എന്നുള്ള നിലക്ക് നമുക്ക് എന്ത് ചെയ്യാം? ഒന്നും കഴിക്കാതെ തന്നെ പോകാം. ഏതായാലും അന്നേരത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കാറില്ല, നേരത്തെ പോയി നിസ്കാരം കഴിച്ചു വന്നിട്ട് ആ ഭക്ഷണം എന്തെങ്കിലും കഴിക്കുക. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു അഭിപ്രായപ്പെട്ടത് ഉദുഹിയ്യത്ത് അറുക്കാൻ ഉദ്ദേശമുള്ള ആൾക്ക് നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് അയാൾ ഉദുഹിയ്യത്ത് അറുത്തിട്ട് ആ മാംസത്തിൽ നിന്ന് ആദ്യം കഴിക്കലാണ്, അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ബാധകമല്ല എന്നഭിപ്രായപ്പെട്ടവരുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ആ വിഷയത്തിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അന്നത്തെ ദിവസം സുന്നത്തായ മറ്റൊന്ന് ധാരാളം തക്ബീർ ചൊല്ലുക എന്നാണ്. തക്ബീറുകൾ ധാരാളമായി വർദ്ധിപ്പിക്കുക. നമ്മളൊക്കെ പിശുക്ക് കാണിക്കുന്ന ഒരു കാര്യം അതാണ്. നമ്മൾ ആകപ്പാടെ പെരുന്നാളിന് തക്ബീറിൽ എപ്പോഴാണ് ആ ഈദ്ഗാഹ് പോയിട്ട് ആ കൂട്ടത്തിൽ ഇങ്ങനെ ഇരുന്ന് അതന്നെ വേണം വേണ്ട വെച്ചിട്ടൊരു ചെല്ലല്. എന്നാൽ സഹാബത്തൊന്നും അങ്ങനെ ആയിരുന്നില്ല. അങ്ങാടികൾ പ്രകമ്പനം കൊള്ളുന്ന ശബ്ദത്തിലായിരുന്നു അവരൊക്കെ തക്ബീർ ചൊല്ലിയിരുന്നത് എന്നാണ്. നമുക്കൊരാൾ കേൾക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് വഷളത്തരാണ്. അപ്പം കേൾക്കാൻ ശരീരമുണ്ടെങ്കിൽ തന്നെ അതിങ്ങനെ പുറത്തേക്ക് കേൾക്കാതെ ഇങ്ങനെ ചൊല്ലിക്കൂട്ടും നമ്മൾ. അതന്നെ മുസല്ലിയിൽ പോയിരുന്നിട്ട് അവിടെ ഇങ്ങനെ ഏതായാലും ഒരാളിങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ടാവും, പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, കൂട്ടത്തിൽ അങ്ങനെ ചൊല്ലിക്കൊടുത്താൽ മതി, നമ്മളറിയാതെ അങ്ങനെ ചൊല്ലുന്ന അങ്ങനെയൊന്നും പോരാന്നാണ് തക്ബീറിന്റെ വിഷയത്തിൽ. ഫകാന ഇബ്നു ഉമർ വ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുമാ, അബ്ദുല്ലാഹ് ഇബ്നു ഉമറും അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഒക്കെ യഖ്റുജാനി ഇല സൂഖി, അങ്ങാടിയിലേക്ക് അവരാണ് പുറപ്പെടും. ഫി അയ്യാമിൽ അശ്രി, ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിലും യുകബ്ബിറാനി, അവർ തക്ബീർ ചൊല്ലും. വയുകബ്ബിറുന്നാസു ബി തക്ബീരിഹിമാ, അവരോടൊപ്പം ജനങ്ങളും തക്ബീർ ചൊല്ലും. അപ്പൊ ഈ പെരുന്നാളിന്റെ അന്ന് മാത്രമേ തക്ബീർ ചൊല്ലാവൂന്നൊന്നുമില്ല. വലിയ പെരുന്നാളിന്റെ തക്ബീർ 13 ദിവസവും ചൊല്ലാനാ നമുക്ക് മനസ്സിലാക്കാവുന്നത്. 13 ദിവസവും തക്ബീർ ചൊല്ലാം, സഹാബത്ത് അങ്ങനെ ചൊല്ലിയിട്ടുണ്ട്. ആണുങ്ങൾക്ക് മാത്രമാണോ? അല്ല, പെണ്ണുങ്ങൾക്കുമുണ്ട്. വകുന്നൻ നിസാഉ യുകബ്ബിർന ഖൽഫ അബാന ബിൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ വഉമർ ബിൻ അബ്ദുൽ അസീസ് ലയാലി തശ്രീഖി മഅ റിജാലി ഫിൽ മസ്ജിദി. റവാഹുൽ ബുഖാരി. ബുഖാരി പറയുന്നു, വകുന്നൻ നിസാഉ, സ്ത്രീകളായിരുന്നു, യുകബ്ബിർന, അവരും തക്ബീർ ചൊല്ലിയിരുന്നു. ഖൽഫ അബാൻ ബിൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ, ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ മോന്റെ പേരാണ് അബാൻ, അബാൻ റളിയല്ലാഹു അൻഹു. ഉമർ ബിൻ അബ്ദുൽ അസീസ് മറ്റൊരു ഭരണാധികാരിയാണ്. അയ്യാമുത്തശ്രീഖിന്റെ രാത്രികളിൽ, അഥവാ ദുൽഹജ്ജ് 10-ന്റെ രാവ്, അല്ല 11-ന്റെ രാവ്, 12-ന്റെ രാവ്, 13-ന്റെ രാവ്, ഈ രാവുകളിലൊക്കെ മഅ റിജാലി, പുരുഷന്മാരോടൊപ്പം ഈ പെണ്ണുങ്ങളും തക്ബീർ ചൊല്ലിയിരുന്നു. എവിടെ തക്ബീർ ചൊല്ലിയത്? ഫിൽ മസ്ജിദി, പള്ളിയിലെ.
പള്ളിയിൽ തക്ബീർ ചൊല്ലി. ഒരു വെടിക്കിപ്പോ നമുക്ക് രണ്ട് പക്ഷിയാ, ഒരു വെടിക്ക് രണ്ട് പക്ഷി. പെണ്ണുങ്ങൾക്ക് തക്ബീർ ചൊല്ലാനും കിട്ടി. അതന്നെ വീട്ടിന്റെ ഉള്ളിന്റെ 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 ഉള്ളിലല്ല, ഫിൽ മസ്ജിദി, പള്ളിയിലേക്ക് പരപുരുഷന്മാരോടൊപ്പം അവർ തക്ബീർ ചൊല്ലി. ആരാ ചെല്ലണത്? ചില്ലറക്കാരല്ല, ചില്ലറക്കാരല്ല. ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ മകന്റെ കൂടെ, അതേപോലെ തന്നെ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കൂടെയൊക്കെ അക്കാലത്തുള്ള പെണ്ണുങ്ങളാണ് തക്ബീർ ചൊല്ലുന്നത്. ഹിജാബിന്റെ ആയത്തും ഇറങ്ങി, അള്ളാഹുവിന്റെ റസൂലും മരിച്ചുപോയി, സിദ്ദീഖുൽ അക്ബറിന്റെയും ഭരണം കഴിഞ്ഞ് അമവിയ ഖലീഫയുടെ കാലത്ത് ഗവർണറായിരുന്ന മനുഷ്യനാണ് ആര്? അബ്ദുൽ മലിക് ബിൻ മർവാന്റെ കാലത്ത് ഗവർണറായി തീർന്നിട്ടുണ്ടായി അബ്ബാൻ എന്ന് പറയുന്ന മനുഷ്യൻ. ഇവരൊന്നും ചില്ലറക്കാരല്ല, നല്ലവരായ മനുഷ്യന്മാരായിരുന്നു. പെണ്ണുങ്ങളും ഇങ്ങനെ തക്ബീർ പള്ളിയിലൊന്ന് ചെല്ലുമ്പോ, പോ പെണ്ണേ, നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളാണ് നല്ലത്, പെണ്ണുങ്ങൾ സ്ത്രീകൾ പള്ളിയിലേക്ക് പോകലൊക്കെ വഹാബികളുടെ ഏർപ്പാടാണ്, അതൊക്കെ നിങ്ങളാവുന്ന ചെയ്യരുത്, നമ്മളൊക്കെ സുനിശ്ചിതമായത്തിന്റെ ആളുകളാണ്, നിങ്ങളൊക്കെ വയലിനോ ഉറൂസിനോ ഒക്കെ പോയിക്കോളി, ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞിട്ട് ആട്ടിപ്പായിച്ചിട്ടില്ല. അവർ പള്ളിയിൽ നിന്ന് അസലായിട്ട് തക്ബീർ ചൊല്ലി, അതിനവർക്ക് അവിടെ സൗകര്യം ഉണ്ടായിരുന്നു.